അങ്ങനെ ആ കാര്യത്തിൽ തീരുമാനമായിട്ടോ. അതായത് അഫ്സൽ തന്നെ പറഞ്ഞു എനിക്ക് വേണ്ടാന്ന്, അതായത് എനിക്ക് ആളെ വേണ്ടാന്ന് അഫ്സൽ തുറന്നടിച്ച് ഇൻസ്റ്റയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് മതിയായി. ഹായ്, സോ ഇന്നും വിഷയം ജാസ്മിൻ്റെ കാര്യങ്ങൾ തന്നെയാണ്. സോ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മിഞ്ഞാന്ന് നടന്നിട്ടുള്ള, മിഞ്ഞാന്നാണോ രണ്ട് ദിവസം മുമ്പ് നടന്നിട്ടുള്ള ഒരു മോഹൻലാൽ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. അതിനുശേഷം ജാസ്മിൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ പുറം ലോകം അറിഞ്ഞു എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ, എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളത് നമ്മളത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ജാസ്മിൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ള ആൾ ഒരു തീരുമാനത്തിലെത്തി. എന്താ തീരുമാനത്തിലെത്തിയാൽ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വയ്യ, അതായത് ഇനി ഈ ബന്ധമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള തീരുമാനത്തിൽ ആളെത്തി. അപ്പോൾ ആളത് ഇൻസ്റ്റയിൽ പോസ്റ്റ് വരെ ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഞാൻ വായിക്കാം. Thanks Jasmine for dragging my name into this mega dramatic serial called Bigg Boss. She introduced me as her partner in the show. Now my position similar to a sta- side stand. Hope that explains this show can ruin, li- ruin lives in days. You all have no idea how many lives have been affected to uh, affected due to this, including our family and friends. I request media and YouTubers to give me my personal space and do not publish fake stories or intentionally drag me into this loop anymore. Let her do whatever she wants, marry whoever she wants. I can't handle this cha- chaos anymore. I was silent all these days because I lost my mental sanity, but I can't handle any more humili- humiliation and insult due to this girl. This is peak mental breakdown I can handle. There is a limit I can suffer. No guy should face or go through what I have faced. How much more insult and humiliation I have to suffer due to this dirty game. ഇതാണ് അഫ്സലിൻ്റെ പോസ്റ്റ്. ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു ദിവസം മുമ്പാണ്, അതായത് ഇന്നലെയാണ്, ഇന്നലെ ആയിരിക്കും. യെസ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം എന്താ, അഫ്സൽ അത്രയും മാനസികമായിട്ട് ബുദ്ധിമുട്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഷോ കാരണം. അഫ്സൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ഇപ്പം പറഞ്ഞ സംഭവത്തിൽ അതാണ് കാരണം. ജാസ്മിൻ തന്നെ അഫ്സലിൻ്റെ പേര് വലിച്ചിട്ടു. പിന്നെ അറിയാലോ എന്തൊക്കെയാണ് ഉണ്ടാവുക, അതിൻ്റെ അകത്തുള്ള കാട്ടിക്കൂട്ടലിന് മുഴുവനും അഫ്സൽ സമാധാനം പറയേണ്ട അവസ്ഥയായി. അത് മാനസികമായിട്ട് അഫ്സലിനെയും ഈ പറഞ്ഞ ജാസ്മിൻ്റെയും കുടുംബത്തിനെ വളരെയധികം തളർത്തി. അപ്പോൾ ഇതെല്ലാം നാണക്കേട്, വളരെയധികം നാണക്കേട് ഇൻസൾട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കാണുമ്പോൾ ആർക്കായാലും ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പോൾ അഫ്സൽ അത് കറക്റ്റായിട്ട് പറഞ്ഞു, ഇനി എനിക്കിത് തുടരാൻ വയ്യ, ആ അവൾക്ക് ഇഷ്ടമുള്ള ആളെ അവൾ കല്യാണം കഴിച്ചോട്ടെ, അവൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, എനിക്കിത് സഫർ ചെയ്യാൻ വയ്യ, ഞാൻ നിർത്തുവാണെന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റാണത്. അപ്പോൾ ഇനി അഫ്സലിൻ്റെ പേര് വലിച്ചിടരുത് എന്നുള്ള കാര്യം കൂടെ സംസാരിച്ചിട്ടുണ്ട്. കാരണം അഫ്സലിനെ ഇനി ഇതും പറഞ്ഞ് ആരും സംസാരിക്കരുതെന്ന്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത്രത്തോളം മാനസികമായിട്ട് തളർന്നൊരു വ്യക്തി, കാരണം അറിയാലോ, ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ പോയിട്ട് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ കാരണം ആർക്കായാലും മാനസികമായിട്ട് തളർന്നു പോകും. അവരുടെ ഭാഗത്ത് ഗെയിമായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഷോ ആയിരിക്കാം, പക്ഷെ മറ്റൊരു സൈഡിൽ ഇതൊരു ജീവിതമാണ്. അത് പലപ്പോഴും പല ആൾക്കാരും മറന്നു പോകുന്നു. അപ്പോൾ ഇതിന് താഴെ കുറേ കമൻസ് ഉണ്ട് കേട്ടോ. ഈ വീഡിയോ ഈ അഫ്സൽ ഇത് പറഞ്ഞതിന് താഴെ ഒരുപാട് കമൻസ് ഉണ്ട് കാര്യങ്ങൾ. അതിൽ അഫ്സലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനത് അത് അതും കൂടെ ഒന്ന് വായിക്കാം കേട്ടോ. ആ കമൻസും കൂടെ വായിക്കാം, രണ്ട് മൂന്ന് കമൻസ് കൂടെ ഞാൻ വായിക്കാം. അതിൽ പറയുന്നു, പല ആൾക്കാരും പലതും പറയുന്നുണ്ട്. Everything happens for a reason, you will be okay bro. പിന്നെ അവർക്കെതിരെ അൺവാണ്ടഡ് ആയ ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുന്ന എല്ലാവരും ഇന്നു മുതൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യും ബ്രോ. അവളോടൊന്ന് സംസാരിക്കാൻ പോലും ശ്രമിക്കാതെ, അവളെ മനസ്സിലാക്കാതെ എത്ര ഈസിയായി നിങ്ങൾ അവളെ വേണ്ടാന്ന് പറഞ്ഞു കളഞ്ഞു. അതും ആ പാവം ഇത്രയും സൈബർ ബുള്ളിങ് നേരിടുന്ന അവസരത്തിൽ അവൾ അവളൊരു ഇന്നസെൻ്റ് ആയതുകൊണ്ടും നിങ്ങളെ ഇഷ്ടമുള്ളതും കൊണ്ടുമാണ് അവൾ കമ്മിറ്റഡ് ആണെന്ന് ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറഞ്ഞത്. ആ പാവത്തിന് ഈ അവസരത്തിൽ തന്നെ ഒറ്റപ്പെടുത്തി താങ്കളുടെ അഭിമാനം സംരക്ഷിച്ചത് വളരെ നല്ല തീരുമാനം. അവൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ അവസ്ഥയിൽ അവളെ ഉപേക്ഷിക്കാത്ത, അവളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന അവൾക്ക് അവളുടെ ഭാഗം കൂടി പറയാനും അത് കേൾക്കാനും അവസരം നൽകുന്ന നല്ലൊരാളെ അവൾക്ക് കിട്ടട്ടെ ബ്രോ. ഹാപ്പി ആയിരിക്കൂ, all the best for future. ഇത് എനിക്ക് തോന്നുന്നു ജാസ്മിനും ഗബ്രിൻ്റെ വലിയൊരു ഫാനാന്ന് തോന്നുന്നുണ്ട്, അതാണ് വളരെ സപ്പോർട്ടീവായിട്ട് കമൻറ്റ് ഇട്ടേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് നല്ല കമൻറ്റും ചീത്ത കമൻറ്റും ഉണ്ട്. അല്ല സോറി, സപ്പോർട്ട് ചെയ്യുന്ന കമൻസാണ് കൂടുതൽ. സപ്പോർട്ട് ചെയ്യുന്ന കമൻറ്റ്സ് ഞാൻ വായിച്ചുതരാം, കാരണം ഞാൻ ചെറിയ കമൻറ്റ്സ് നോക്കിയിട്ടാണ് വായിക്കുന്നത് കേട്ടോ. ഒരുപാട് വലിയ കമൻറ്റ്സ് ഇപ്പോൾ എനിക്ക് വായിക്കാൻ വയ്യ, അതുകൊണ്ടാണ്. എന്താ പറയുക, നീ രക്ഷപ്പെട്ടുടാ അത്രയും പറയാനുള്ളൂ ഈ അവസരത്തിൽ. പിന്നെ ഗെറ്റ് വെൽ സൂൺ എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാർ. അതുപോലെ തന്നെ you do best deserve better brother, good decision, with you and with you stay strong. കുറേ ആൾക്കാർ കുറേ കമൻറ്റ്സ് പോസിറ്റീവ് കമൻറ്റ്സ് ആണ് കൂടുതൽ. ബ്രോ, ഇത്രയും ആത്മാർത്ഥമില്ലാത്തൊരു പെണ്ണിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, നിങ്ങൾ രക്ഷപ്പെട്ടെന്നേ ഞാൻ പറയൂ, all the best. Bigg Boss കാരണം നീ കൂടി രക്ഷപ്പെട്ടു. കറക്റ്റാണ്. കാരണം എന്താ വെച്ചാലേ, ഈ ബിഗ് ബോസ് പോകുമ്പോഴാണ് ഒരാളുടെ ശരിക്കുള്ള സ്വഭാവം അറിയണത്. സത്യത്തിൽ അതവിടെ ഉണ്ടായത്. അതായത് ജാസ്മിനെ ബിഗ് ബോ ബിഗ് ബോസ് പറഞ്ഞയച്ചുകൊണ്ട് ജാസ്മിനെ ശരിക്കുള്ള സ്വഭാവം മനസ്സിലാക്കാൻ പറ്റി. അതാണ് ഇവിടെ പറയുന്നത്. നല്ലൊരു പെണ്ണിനെ കിട്ടും ബ്രോ. പിന്നെന്താ, കുറേ ഉണ്ട്, കുറേ കമൻസ് ഉണ്ട്. ഒരു കാമത്തിയുടെ തലയിൽ നിന്ന് നീ രക്ഷപ്പെട്ടു അഫ്സൽ, നീ പോയ അടുത്ത ആളെ പിടിക്കാൻ ഇറങ്ങും അവൾ ഷുവർ. അങ്ങനെ കുറേ കമൻസ് ഉണ്ട്, കുറേ കുറേ കമൻസ്. നീ രക്ഷപ്പെട്ടു, അങ്ങനെ സമാധാനിക്കൂ. കുറേ കുറേ കമൻസ് ഉണ്ട്. ഓക്കെ, കമൻസ് വായിക്കുമ്പോൾ കുറേ ഉണ്ട്. ഞാൻ ചെറിയ ചെറിയ കമൻസാണ് നോക്കുന്നത്, കാരണം എനിക്ക് നമ്മൾ വലിയ കമൻസ് വായിക്കുമ്പോൾ ഒത്തിരി സമയം എടുക്കും, അതുകൊണ്ടാണ്.
പിന്നെയും പറയുന്നു അങ്ങനെ ബിഗ് ബോസ് കാരണം ഒരാൾ രക്ഷപ്പെട്ടു എന്ന്. Bigg Boss saved your life, all the best bro, boy പോയി രക്ഷപ്പെടൂ, good bro, we are with you. ഒട്ടും വൈകാതെ എടുത്ത തീരുമാനം. അവൾ ഈ ഷോയിൽ പോയത് നിനക്ക് ഭാഗ്യമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അവളുടെ തനി സ്വഭാവം നിനക്ക് മനസ്സിലായി മനസ്സിലാവില്ലായിരുന്നു. May Allah heals your pain soon and bless you, you deserve better. അങ്ങനെ കുറേ കമൻസ്, ഗുഡ് കമൻസ് ഉണ്ട്. ഓക്കെ, ചില ആൾക്കാർ നെഗറ്റീവ് പറയുന്നുണ്ട്. Okay, it's okay. So ഇതൊക്കെയാണ് വന്നിരിക്കുന്ന കമൻസ്. അപ്പോൾ സത്യത്തിൽ ജാസ്മിൻ അവിടെ പോയിട്ട് ഇപ്പം നല്ല ഷോ കാണിക്കുന്നുണ്ട്. അതായത് ഓവറായിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. എനിക്കറിയില്ല എന്താണ് നടക്കണതെന്ന്. I means അവരതിൽ എന്ത എന്താണ് അവർ ഉദ്ദേശിച്ചതെന്ന് അവർക്ക് അറിയുള്ളൂ. അവർക്ക് പരസ്പരം ഇഷ്ടമാണ്, അതെനിക്കറിയാം, അത് മാത്രം എനിക്കറിയാം. പിന്നെ അവർ എന്തിൻ്റെ ബേസിൽ ഇത് മറ്റുള്ളവർക്ക് ഇങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ എത്രയും ഇത് ആൾക്കാരുടെ മുന്നിൽ ഇങ്ങനെ ഒരുപാട് ഓവറായിട്ട് ഇങ്ങനെ അവിടെ കടന്ന് അലറി വിളിച്ച് ഭയങ്കര അധികം ഷോ കാണിക്കേണ്ട, അതൊക്കെ ഷോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ജാസ്മിൻ കാണിച്ചത്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ വളരെയധികം അലറി വിളിച്ച് ഭയങ്കര അധികം ഇതായിട്ട് അവളെ കൺഫെഷൻ റൂമിൽ കൊണ്ടുവന്നതൊക്കെ ഷോ തന്നെയാണ്. ജാസ്മിൻ്റെ വലിയൊരു നാടകമായിട്ട് ഞാൻ കാണുന്നുള്ളൂ, അല്ല വേറെ ഒന്നും കാണുന്നില്ല. അതൊന്നൊരു ആത്മാർത്ഥമുള്ള സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവൾ ഭയങ്കര നാടക നാടക നടിയാണ്, അത് വേറെ കാര്യം. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇതിലിപ്പം വളരെയധികം നെഗറ്റീവായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ജാസ്മിനും ഗബ്രിയും. ബിഗ് ബോസ് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന രണ്ട് പേരെയാണ്. കാരണം അവർക്ക് അവരെ നിലനിർത്തിയേ മതിയാവും അവിടെ. കാരണം ഈ രണ്ട് പേരും പുറത്തു പോയാൽ പിന്നെ ബിഗ് ബോസിനൊരു ഇതില്ല സത്യത്തിൽ. കാരണം അവരാണ് ഇപ്പം അവരുള്ളത് കൊണ്ടാണ് പ്രേക്ഷകരും കാണാൻ എന്താ സംഭവിക്കുന്നത്, എന്താണ് ഇനി ഉണ്ടാവുന്നത് എന്നുള്ള ഒരു ഇതുള്ളത്, ഒരു ആകാംക്ഷ, എന്താണ് അടുത്തത്, എന്തായിരിക്കും ജാസ്മിനും ഗബ്രിയും അടുത്തത് എന്തായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷ കൊണ്ട് കാണാനും എന്താണ് പ്രേക്ഷകർ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് എന്തായാലും ഇവരവിടെ കീപ്പ് ചെയ്യും പോകുന്നിടത്തോളം. ഓക്കെ, പക്ഷെ മറ്റൊരു സൈഡിൽ വളരെയധികം നാണം കെട്ട് അഭിമാനം കളഞ്ഞൊരു വാപ്പയും ഉമ്മയും പിന്നെ ഈ പറഞ്ഞ ഈ ആളും അഫ്സലും, ഇതാണ് സംഭവിക്കുന്നത്. അപ്പം ഒരു ഭാഗത്ത് ആകെ അവസ്ഥ കെട്ട ആൾക്കാരും ഒരു ഭാഗത്ത് പറഞ്ഞ പോലെ ഏഷ്യാനെറ്റ് ബിഗ് ബോസ് അവരുടെ വളർച്ചയും അവരുടെ ഇതും. ഇതാണ് സത്യത്തിൽ ഇത് ഗൈസ്. അപ്പം എങ്ങനെയുണ്ട്? ഞാൻ പറയുന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഒരിക്കലും അഭിമാനം വി വിറ്റ് എവിടെയും കളിക്കാൻ പാടില്ല. അത് ഏത് ഷോയിലാണെങ്കിലും അഭിമാനം വിറ്റ് കളിച്ചാൽ പിന്നെ തറയായി, വെറും തറ. അതാണ് സംഭവിച്ചത് ജാസ്മിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ഗബ്രിൻ്റെ കാര്യത്തിലായാലും. അവരിനി കളിച്ചതായാലും എന്താണെങ്കിലും പോയതെന്തായാലും കളിക്കാനാണ്, പക്ഷെ കളി കാര്യമായി, അത്രേ ഉള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും അഫ്സലിൻ്റെ തീരുമാനത്തിന് ഹാറ്റ്സ് ഓഫ്. അഫ്സൽ എടുത്ത തീരുമാനം വളരെ നല്ല തീരുമാനം. അതല്ല, ഇതിൽ കുറേ ആൾക്കാർ പറയുന്നുണ്ട് അവളെ ഭാഗം കേട്ടില്ല, അവളെ കാര്യം ശരിയാക്കിയില്ല. എന്ത് കേൾക്കേണ്ട ആവശ്യമാണ്? അവൾ ഓൾറെഡി പറഞ്ഞു. എന്താ അവൾ പറഞ്ഞു? ഓൾറെഡി കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടമുണ്ട്, അത് പിടിച്ചു നിർത്തിയേക്കുവാണെന്നൊക്കെ. അതൊക്കെ അതൊക്കെ കേട്ടുകൊണ്ട് ഒരിക്കലും ഒരാൾ അക്സെപ്റ്റ് ചെയ്യില്ല അങ്ങനെ ഒരു പെൺകുട്ടിനെ.
എന്തർത്ഥത്തിലാണ് അവളെ ലൈഫിലോട്ട് കൊണ്ടുവരേണ്ടത്? അതൊന്ന് പറയൂ, എന്തർത്ഥത്തിലാണ്? എങ്ങനെ അവളെ കൂടെ ലൈഫ് ടൈം ജീവിക്കുക അങ്ങനെ ആളെ കൂടെ? നാളെ അവൾ വേറെ ഒരുത്തൻ്റെ കൂടെ പോകില്ല എന്ന് പറയാൻ പറ്റുമോ? അതുകൊണ്ടൊക്കെ അഫ്സൽ എടുത്ത തീരുമാനം വളരെ കറക്റ്റാണ്. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ പറയാൻ. ബൈ.